വെറുമൊരു ഒത്തുചേരലായിരുന്നില്ല അത്. ഒരു കാലത്ത് നിരത്തുകൾ അടക്കി വാണവർ. സത്യാഗ്രഹ ഭൂമിയിലേക്ക് അവരൊരുമിച്ചെത്തിയത് വലിയൊരു സന്ദേശവുമായിട്ടായിരുന്നു. കോട്ടയം ജില്ലയിൽ അംബാസഡർ കാറിനെ സ്നേഹിക്കുകയും ഇപ്പോഴും പരിപാലിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മയായ അംബ്രോക്സ് ആണ് റിപ്പബ്ലിക് ദിനത്തിൽ വൈക്കത്ത് വീൽസ് ഫോർ വെറ്ററൻസ് എന്ന പേരിൽ അംബാസഡർ കാർ ഉടമകളുടെ ഒത്തുചേരലിന് വേദിയൊരുക്കിയത്. മനസ്സിനൊപ്പം സഞ്ചരിക്കുന്ന ആധുനിക വാഹനങ്ങളുടെ കാലത്തും മുൻ തലമുറകളുമായി കുതിച്ചുപാഞ്ഞ അംബാസഡർ പലർക്കും ഒരു വികാരമാണ്. നമ്മെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ അവരുടെ വാർദ്ധക്യത്തിൽ സ്നേഹത്തോടെ സംരക്ഷിക്കപ്പെടണമെന്ന സന്ദേശമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. 2017-ലാണ് അംബ്രോക്സ് എന്ന വാട്സാപ്പ് കൂട്ടായ്മയുടെ തുടക്കം. പുതുപ്പള്ളി പള്ളിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന ഒരു അംബാസഡറിന്റെ ചിത്രമെടുത്ത് ആരോ ഫേസ്ബുക്കിലിട്ടു. അത് ആദ്യം ലൈക്ക് ചെയ്ത 4 പേർ പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറി. അവിടെ നിന്നാണ് അംബ്രോക്സിന്റെ തുടക്കം. ഇന്ന് 160ഓളം അംബാസഡർ ഉടമകളുണ്ട് ഈ കൂട്ടായ്മയിൽ. സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനും മറ്റ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കുമായി ഇതിനു മുൻപും അംബ്രോക്സ് സമ്മാന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മൂർക്കാട്ടിപ്പടി വെള്ളൂർ KPPL റോഡിൽ നിന്നാണ് അംബാസഡർ കാറുകളുടെ റാലി ആരംഭിച്ചത്. പൊൻകുന്നം സ്വദേശിയായ മോഹനൻ നായർ 1977-ൽ വാങ്ങി ഇപ്പോഴും ഉപയോഗിക്കുന്ന അംബാസഡറുമായാണ് മകനും അംബ്രോക്സിന്റെ മുഖ്യ സംഘാടകരിൽ ഒരാളുമായ മഞ്ജിത് മോഹൻ എത്തിയത്. 60 വർഷമായി അംബാസഡർ കാർ ഉപയോഗിക്കുന്ന പിറവം സ്വദേശി മത്തായി ചേട്ടനും കാറുമായി എത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ പരിപാടിയെക്കുറിച്ചറിഞ്ഞ തൃശൂരിൽ നിന്നുവരെ അംബാസഡർ പ്രേമികൾ കാറുമായി എത്തി. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് വിപണിയിലെത്തിച്ച ആദ്യ അംബാസഡർ മോഡലായ ലാൻഡ് മാസ്റ്ററും മാർക്ക് 3യും മാർക്ക് 4ഉം അടക്കം 50ഓളം കാറുകളാണ് റാലിയിൽ അണിനിരുന്നത്.
2019 രൂപീകരിച്ചതാണ്. അംബാസഡർ കാറിനോട് പാഷൻ ഉള്ളവർ തുടങ്ങിയ ഒരു സംഘടനയാണ്. പക്ഷേ അത് മാത്രമല്ല, കുറച്ച് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്തിരുന്നു. 2019 പ്രളയത്തിൻ്റെ സമയത്ത് ഞങ്ങൾ ഒരു 100 ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്തു. അതേപോലെ കോവിഡ് കാലത്ത് ഞങ്ങൾ സ്മാർട്ട് ഫോൺ ചലഞ്ച് എന്ന് പറഞ്ഞ് ഒരു 5 സ്മാർട്ട് ഫോൺസ് നിർധനരായ കുട്ടികൾക്ക് കൊടുത്തു. ഇപ്പം ഈ റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച്, റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പൽ ഓഫ് യൂണിറ്റിയാണ്. ഇപ്പം നമ്മൾ എല്ലാം ഈ സോഷ്യൽ മീഡിയയിലും എല്ലാം ഫുൾ ടൈം നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ ഈ നമ്മുടെ മാതാപിതാക്കന്മാരെയൊക്കെ ഒരു പരിധി കഴിയുമ്പം വൃദ്ധസദനത്തിലേക്ക് ആക്കുക, അങ്ങനത്തെ ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അംബാസഡർ കാർ എന്ന് പറഞ്ഞാൽ അംബാസഡർ കാറിനോട് ജസ്റ്റ് ഞങ്ങൾക്ക് പാഷൻ മാത്രമല്ല, ഇത് ഒരു പോർച്ച് കയറ്റി ഇടുന്ന ഒരു വസ്തുവല്ല. ഇത് കാണാമല്ലോ, ഇത്രയും ദൂരം ഓടി വന്നതാണ്. പലരും വളരെ ദൂര ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഒരു 100-150 കിലോമീറ്ററിൽ നിന്ന് യാത്ര ചെയ്തൊക്കെ വന്നവരുണ്ട്. അപ്പം വണ്ടിയുടെ കണ്ടീഷൻ അത്രയും നല്ലതാണ്. ഈ ഇത്രയും നല്ല കണ്ടീഷനിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അതിന് പൈസ മാത്രം പോരാ, അതിനൊരു എഫേർട്ട് വേണം, സമയം വേണം, മുതലായ കാര്യങ്ങൾ വേണം. നമ്മൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കന്മാരെ ഒരു പരിധി കഴിയുമ്പം, ഒരു പ്രായം കഴിയുമ്പം വൃദ്ധസദനത്തിലേക്ക് ആക്കുന്ന ഒരു പ്രവണത മാറ്റണം. നമ്മൾ അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അവരുടെ ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് നമുക്ക് വേണ്ടി ചെലവഴിച്ചതാണ്. അവരുടെ ആ അവസാന കാലഘട്ടത്തിൽ നമ്മൾ എത്ര സന്തോഷം അവർക്ക് നൽകാൻ സാധിക്കുമോ അത്രയും സന്തോഷവും അത്രയും സമയവും നമ്മൾ നൽകണം. ഇതാണ് ഈ ഒരു മീറ്റപ്പ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വൈക്കം കായലോര ബീച്ചിൽ നഗരസഭാ chairperson Preetha Rajesh, vice chairman PT Subhash, ward councillor Bindu Shaji, councillor Ashokan Vellaveli, പ്രമുഖ സന്നദ്ധ സംഘടനാ പ്രവർത്തകനും ചൈതന്യ ഹോംലി പ്രൊഡക്ട്സ് ഉടമയുമായ ഷിഹാബ് കെ സൈനു എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് ചേർന്ന സ്വീകരണ സമ്മേളനം ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. അംബ്രോക്സിനുള്ള നഗരസഭയുടെ ഉപഹാരം ചെയർപേഴ്സൺ സീനിയർ അംഗമായ KT മത്തായിക്ക് നൽകി. തുടർന്ന് അംബാസഡർ കാറുമായി എത്തിയ മുഴുവൻ പേർക്കും അവരവരുടെ കാറുകളുടെ സമീപത്തെത്തി നഗരസഭാ അധികൃതർ മെഡലുകൾ നൽകി ആദരിച്ചു.